ഹായ് ഹലോ അസ്സലാമു അലൈക്കും. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം happy new year to all. നമ്മളെ കഴിഞ്ഞ വീഡിയോ മുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനുവരി ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ offer വീഡിയോസ് ആണ്. അപ്പൊ അത് ജനു നമ്മളെ
നമ്മുടെ സ്റ്റോർ നമ്മളെ സ്റ്റോറിന്റെ പിന്നെ സെക്കൻഡ് ആനിവേഴ്സറി ആണ്. അത് സംബന്ധിച്ച് നമ്മൾ ജാനുവരിയിൽ ഫുൾ offer വീഡിയോസ് ആയിരിക്കും.
പിന്നെ New Year.
ആ പിന്നെ New Year ഓഫറും. അപ്പൊ നമ്മുടെ ഒരുപാട് മെറ്റീരിയൽസ്, ഇത് മാത്രമല്ല ഇതെല്ലാം മുന്നേ വന്നതാണ്. അപ്പോൾ ഇതിനേക്കാളും ഇനി ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് സ്റ്റോക്ക് വരാനുണ്ട് അത്രേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫേഴ്സ് കൊടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ നല്ലൊരു offer വീഡിയോ ആണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നേരെ വീഡിയോയിൽ പോവാം.
ഫസ്റ്റ് നമുക്ക് ഇത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ flower beads സിൽവർ ലൈനാണ് കേട്ടോ വരുന്നത്.
കാണുമ്പോൾ ട്രാൻസ്പെറന്റ് പോലെ തോന്നും, പക്ഷെ കളറുണ്ട്.
വീഡിയോയിൽ അങ്ങനെ കറക്റ്റ് മനസ്സിലാവുന്നില്ല. കളർ മിക്സ്ഡ് കളറാണ് വരുന്നത്.
ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്,
ഇത് ഫസ്റ്റ് വണ്. ഇനി അടുത്തത് അടുത്തത് അതിൻ്റെ തന്നെ
സോറി
ട്രാൻസ്പെറന്റില് ഗോൾഡ്,
ഇത് സിൽവറാ.
ഇത് സിൽവർ, ഇത് മിക്സ്ഡും അത് പ്ലെയിനും. ഇത് നമുക്കിപ്പോ ട്രെൻഡ് ആ ഇതിന്റെ തന്നെ സിൽവറും വരുന്നുണ്ട്.
പിന്നെ വേറൊരു ടൈപ്പ് ഫ്ലവർ.
ഇത് നമുക്ക് അത്രയും മൂവിങ് ഉള്ളൊരു ഫ്ലവർ ടൈപ്പാണിത്. ഇത് വെച്ചിട്ട് ബാംഗിൾസ് ഉണ്ടാക്കുന്നവരുണ്ട്, ഹെയർ ബോ ഉണ്ടാക്കുന്നവരുണ്ട്, ക്ലിപ്പ് ഉണ്ടാക്കുന്നവരുണ്ട്. അതിന്റെ തന്നെ സിൽവർ അല്ല, ഇതൊരു റെയിൻബോ ഷൈനിങ്. ഇത് പിന്നെ പത്ത് ഗ്രാം പത്ത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പത്ത് ഗ്രാം പന്ത്രണ്ടാണ് offer റേറ്റ് ആണ്. പത്ത് ഗ്രാം പത്ത്.
ഇതും ഇതും
ഇത് റേറ്റ് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് offer റേറ്റ് പത്ത് ഗ്രാം പതിനാറ്. നമുക്കറിയാം പതിനെട്ട് രൂപക്ക് കൊടുക്കുന്ന നമ്മളെ കാറ്റലോഗിലെല്ലാം ഈ ടൈപ്പിന് പത്ത് ഗ്രാം പതിനെട്ട് ഇരുപത്തിരണ്ടൊക്കെയാണ് റേറ്റ് വരുന്നത്.
പതിനെട്ട്
അപ്പൊ ഇതിന്റെ offer റേറ്റ് പത്ത് ഗ്രാം പതിനാറ്. അപ്പൊ അതിന്റെ തന്നെ ഇതും ഇതും അതേ
പത്ത് ഗ്രാം പതിനെട്ടാണ്, പതിനാറ് രൂപ offer റേറ്റ്.
offer റേറ്റ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ നൽകുന്നത്.
ഇതും
ഇതും
ഗ്രാം പതിനെട്ട് പതിനാറല്ലേ?
പതിനാറ്, പത്ത് ഗ്രാം പതിനാറ്.
ഇത് മാത്രമേ പതിനെട്ട് പന്ത്രണ്ടുള്ളൂ.
ഗോൾഡനും സിൽവറും ആ പത്ത് ഗ്രാം പത്ത്. ഇതും പത്ത് ഗ്രാം പന്ത്രണ്ടാണ് നമുക്ക് റേറ്റ് വരിക. ഇതിന്റെ പത്ത് ഗ്രാം പത്ത് offer റേറ്റ്.
പത്ത് ഗ്രാം പത്തിനാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, അത്രയും പിന്നെ ക്വാണ്ടിറ്റി വളരെ പത്ത് ഗ്രാമിൽ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതൊക്കെ റെയിൻബോ ഷൈനിങ്ങിൽ വരുന്നതിനൊക്കെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്തേ.
ഓപ്പൺ
ഇത് അതിന്റെ തന്നെ റെയിൻബോ ഷൈനിങ് വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഡിമാൻഡുള്ള flower beads ആണ് ഈ ടൈപ്പ് വരുന്നത്. അതിന്റെ തന്നെ വേറൊരു ടൈപ്പാണ് പെറ്റൽസ് കുറച്ചൊരു ഗ്യാപ്പ് വരുന്ന ടൈപ്പാണിത്.
മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഉം പെറ്റൽസിന്റെ ഗ്യാപ്പ് രണ്ടും പത്ത് ഗ്രാം പത്ത് offer റേറ്റ് ആണ്.
പത്ത് ഗ്രാം പത്ത് പന്ത്രണ്ട് രൂപന്റെ പത്ത് രൂപ.
ഉം.
ആ അത് സെയിം. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് അതിന്റെ തന്നെ സിൽവർ. ഓർമ്മിക്ക, ജാനുവരിയില് തേർട്ടി ഫസ്റ്റ് വരെ മാത്രമാണ് നമുക്ക് ഈ offer വരുന്നത്. അത് കഴിഞ്ഞാൽ ഈ offer അത് ചോദിക്കരുത്. പത്ത് ഗ്രാം പതിനെട്ട് പതിനെട്ട് തന്നെ ആയിരിക്കും ഇതിന്റെ റേറ്റ് വരിക. നമ്മളെ കാറ്റലോഗിലൊക്കെ ഇത് പത്ത് ഗ്രാം പതിനെട്ടായിട്ട് തന്നെ ആഡ് ചെയ്യാം. ഇത് അതിൽ തന്നെ സിൽവർ കാണാൻ നല്ല ഭംഗിയുള്ള ബീഡ്സ്. നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ഭംഗിയുള്ള ബീഡ്സ് ആണെന്ന്. flower beads അത്രയും ഭംഗിയുള്ള ബീഡ്സ് ആണ്.
വാവ്,
നല്ലൊരു നമുക്കൊരു ക്ലാസി ലുക്ക് തരുന്നൊരു ബീഡ്സ് ആണ്.
അറ്റത്ത് സിൽവർ.
അറ്റത്താണ് സിൽവർ ഉണ്ട്. ഇതിന്റെ കളേഴ്സ് ഒക്കെ നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ offer ഇടാനുള്ള തയ്യാറെടുപ്പാണ് ഇൻഷാല്ല. അപ്പൊ ഫ്ലവർ ബീഡ്സിന്റെ കളക്ഷൻ ഇത്രയാണ് വരുന്നത്. സെയിം തന്നെയാണ് ഇപ്പൊ തന്നിട്ടുള്ളതിന്റെ സെയിം.
ഇതിപ്പോ കാണിച്ചോ, ഇതിന് പറഞ്ഞില്ല.
അതായത് ഇതും സെയിം പത്ത് ഗ്രാം പതിനെട്ടാണ് റേറ്റ് വരുന്നത്. നമ്മൾ offer റേറ്റ് പത്ത് ഗ്രാം പത്ത്, അല്ല സോറി പത്ത് ഗ്രാം പതിനാറ്, മാറിപ്പോയതാണ്.
പതിനാറ്
പത്ത് ഗ്രാം പതിനാറാണ്. ഇനി അടുത്തത് നമ്മുടെ ഗ്ലാസ് ബീഡ്സ്. ഇത് മുന്നേ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ബീഡ്സ് ആണ് ഗ്ലാസ് ബീഡ്സിന്റെ. പിന്നെ നമ്മൾ അന്വേഷിച്ച് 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 കിട്ടാത്തൊരു ടൈപ്പ് ബീഡ്സ് ആണിത്. നമ്മൾ എയ്റ്റ് എം എമ്മിന്റെ എയ്റ്റ് എം എം ഒക്കെ കിട്ടാൻ വളരെ പ്രയാസമുള്ള ഒരു സംഭവമാണ്. Eight M M ten M M ഒക്കെ കിട്ടും, എയ്റ്റ് എം എം. അപ്പൊ ഇത് പത്ത് ഗ്രാം പത്ത് തന്നെയാണ് നമ്മളെ റേറ്റ് വരുന്നത്.
സെയിമാ.
ഒരു കട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. നമ്മളെ ഒരു കട്ട് വരുന്ന ടൈപ്പ്, സാധാരണ പ്ലെയിൻ അല്ല, കുറച്ചൊരു കട്ടിങ് വരുന്നുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ഐസ് ബീഡ്സ് ആണ് കേട്ടോ. ഐസ് ബീഡ്സിന് അത്യാവശ്യം കുറച്ച് റേറ്റ് ഉള്ളതാണ്. മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് ഉണ്ട് ഇതിന്. പക്ഷെ ഇതും നമ്മളിപ്പോ offer റേറ്റ് ആയിട്ട് പത്ത് ഗ്രാം പത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. പത്ത് ഗ്രാം പതിനഞ്ച് പന്ത്രണ്ട് ആ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുക. പക്ഷെ ഇപ്പൊ offer റേറ്റ് ആയിട്ട് പത്ത് ഗ്രാം പതിനഞ്ച്. ഒരു മാറ്റിൽ വരുന്ന അതെ ഐസ് ബീഡ്സ് ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും.
ഐസ് പോലെ ഉണ്ട്, അതുകൊണ്ടാണ് ഇതിനെ ഐസ് പീസ് പറയുന്നത്.
അപ്പൊ ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലയാൾക്ക് ഷൈനിങ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ് ഐസ് ബീഡ്സ്. അപ്പൊ അതിന് ചിലപ്പോൾ മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയർ ബോ ചെയ്യണവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് flower beads. ഫസ്റ്റ് വരുന്നത് flower beads,
star അല്ല,
ഫ്ലവർ സ്റ്റാർ രണ്ടും പറയാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് flower beads. ഇത് നല്ല തിളക്കമൊന്നുമില്ല.
കണ്ട സ്റ്റാർ പോലെ ഉണ്ട്.
ആ സ്റ്റാർ തന്നെ, സ്റ്റാർ എന്നും പറയാം ഫ്ലവർ എന്നും പറയാം. ഇങ്ങനെ ശരിക്കും ഇതാ ഇങ്ങനെ വരുന്നത്. ഒരു ചെറിയൊരു ഷൈനിങ് അതിനുണ്ടാവും,
ഉണ്ട് ഉണ്ട്. ഹോൾസ്
ഹോളൊക്കെ ഉള്ളതാണ്. ഇത് first type. Second type heart, second type heart.
സെയിം ടൈപ്പ് തന്നെ വരുന്നത്, ഹാർട്ട്.
നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. പിന്നൊരു
പിന്നെ ഒരു ബട്ടർഫ്ലൈ, ക്യൂട്ട് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ എന്നും പറയാം, ബോ എന്നും പറയാം അല്ലേ?
ബട്ടർഫ്ലൈ തന്നെയാണ്. ആ ബോളുണ്ട്, ബട്ടർഫ്ലൈ ആണ്.
ബോ പോലെയുള്ള ഒരു ബട്ടർഫ്ലൈ ആണ്.
പക്ഷെ
ഓപ്പൺ ചെയ്യും. ഇതാണ് ബട്ടർഫ്ലൈ വരുന്നത്. ഹോളൊക്കെ ഉള്ളതാണ് കേട്ടോ. ബ്രേസ്ലെറ്റ്, ഹെയർ ബോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു സാധാരണ നോർമൽ ബട്ടർഫ്ലൈ. ഇതാ
ഇതാണ് ബട്ടർഫ്ലൈ വരാറ്.
ബട്ടർഫ്ലൈ. ഇതും പത്ത് ഗ്രാം പതിനഞ്ചാണ് റേറ്റ് വരിക. നമ്മുടെ offer റേറ്റ് ആയിട്ട് പത്ത് ഗ്രാം പന്ത്രണ്ട്. ഇതൊക്കെ പത്ത് ഗ്രാമിൽ തന്നെ അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവും. ഓക്കെ. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ പെറ്റൽ ബീഡ്സ്. അല്ല, ബീഡ്സിൽ ലാസ്റ്റ് വന്നിട്ടുള്ളത് പെറ്റൽ ബീഡ്സ് ആണ്. ഇത് offer റേറ്റ് ഒന്നുമില്ല, പത്ത് ഗ്രാം പതിനെട്ട്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുന്ന ബീഡ്സ് ആണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ബീഡ്സിന്റെ കളക്ഷൻസ് വരുന്നത്. നെക്സ്റ്റ് ഓ കഴിഞ്ഞിട്ടില്ല, സോറി സോറി.
ഇതാ
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഹാർട്ട് ബീഡ്സ്. എന്താ പറയാ, റെയിൻബോ വരുന്നത് മാർബിൾ ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. മാർബിൾ ടൈപ്പ് അഞ്ച് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റെഡും വൈറ്റും നമ്മൾ മുന്നേത്തെ വീഡിയോയിൽ ക്രിസ്മസിന്റെ കളക്ഷൻസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും പത്ത് ഗ്രാം പതിനഞ്ചാണ് നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓർമ്മിക്കുക, ഇത് പത്ത് ഗ്രാമിൽ ലെസ് വെയിറ്റ് ആണ്, ഒരുപാടുണ്ടാവും. ഒരു പത്ത് നാൽപ്പത് പീസസ് പീസസോളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും പത്ത് നാൽപ്പത് ഉണ്ടെന്നാണ് തോന്നുന്നത്.
പിന്നെ ഗ്ലാസ്
അപ്രോക്സിമേറ്റ് പത്ത് നാൽപ്പത് നാൽപ്പതെണ്ണം.
ഗ്ലാസ് ഗ്ലാസിന്റെ ആണിത്.
അപ്പോൾ ഗ്ലാസ് ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ ലാവൻഡർ, പിന്നെ
യെല്ലോ,
നല്ലൊരു മാംഗോ യെല്ലോ എന്ന് പറയാം അല്ലേ? മാംഗോ യെല്ലോ അല്ല, നല്ല യെല്ലോ തന്നെ, സാധാരണ നോർമൽ യെല്ലോ. പിന്നെ നമ്മുടെ വൈറ്റ് വൈറ്റ് പിന്നെ നമ്മുടെ ഓറഞ്ച് ഗ്രീൻ.
വൈറ്റ് നല്ല വൈറ്റ്
ഓറഞ്ച് ഗ്രീനൊക്കെ നമ്മൾ ഇൻഡി ഓറഞ്ച് ഗ്രീനൊക്കെ നമ്മളൊരു ഇൻഡിപെൻഡൻസ് ഡേന്റെ ഒരു തീമായിട്ട് എടുത്തതാണ് കേട്ടോ. അത് പൊളിച്ചതാണ്. ഗ്രീൻ അതിൽ തന്നെ. പിന്നെ അതിന്റെ തന്നെ മാർബിൾ, ഇതിനേക്കാളും കുറച്ചും കൂടി ചെറിയ ടൈപ്പാണ് കേട്ടോ. മാർബിൾ ബീഡ്സ് നമ്മളോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹാർട്ടിന്റെ മാർബിൾ ബീഡ്സ് ഒക്കെ കൊണ്ടുവരും. സ്മോളാ. ഇതും പത്ത് ഗ്രാം പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും അതില്.
ഗ്രീൻ വാങ്ങിച്ചിട്ടുണ്ട്.
റേറ്റ് പത്ത് ഗ്രാം പന്ത്രണ്ട്.
പിന്നെ യെല്ലോ, നല്ല യെല്ലോ, ലൈറ്റ് വൈറ്റ് മിക്സ് ആണ്.
ഗ്രീന്, പിന്നെ ഒരു യെല്ലോ, കാണാൻ ഭംഗിയുള്ള യെല്ലോ ആണ്.
പിന്നെ വൈറ്റും ട്രാൻസ്ഫർ
പിന്നെ വൈറ്റ്.
പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത്
ഒരു peach peach പോലത്തെ.
peach, peach colour.
അല്ലോ, വീഡിയോ കാണുന്ന കളറല്ല,
വീഡിയോ കാണുന്ന കളറല്ല, പീച്ചാണ്,
കുറച്ചും കൂടി പിങ്കിഷ് ഉണ്ട്.
ഒരു പീച്ച് കളർ. അപ്പൊ ഇത്രയാണ് മാർബിൾ ബീഡ്സിൽ ഹാർട്ട് വരുന്നത്. ഇതും offer റേറ്റ് ആണ് പത്ത് ഗ്രാം പന്ത്രണ്ട്. ഓർമ്മിക്ക പത്ത് ഗ്രാം പതിനഞ്ചാണ് റേറ്റ് വരിക. ഇനി നമ്മളെ സ്പേസർ, ഇത് പിന്നെ മിക്സ്ഡ് കളർ വരുന്നതാണ്, സിൽവറിൽ മിക്സ്ഡ് കളർ.
പിന്നെ
ഇത് പ്ലെയിന് സിൽവർ.
സിൽവർ
ഇത് അതിൻ്റെ തന്നെ ഗോൾഡ്. സ്മോൾ ആണ് കേട്ടോ, ഇത് കുറച്ചൊരു സ്മോൾ ആണ്. മറ്റേത് എയ്റ്റ് എം എം സൈസിൽ വരുന്നതും ഇതൊരു സിക്സ് ആണെന്ന് തോന്നുന്നു.
ഗോൾഡില്
ഗോൾഡിൽ, ഗോൾഡ് അല്ല ആന്റി ഗോൾഡിലാണ് വരുന്നത്.
ആ അതെ,
കറക്റ്റ് ഗോൾഡ് അല്ല, ആന്റി ഗോൾഡ് ആണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മ അഞ്ച് ഗ്രാം പന്ത്രണ്ട് രൂപക്ക് കൊടുത്ത ഐറ്റംസ് ആണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ച് ഗ്രാം പത്ത്. ഓർമ്മിക്ക ഇവിടെ വീഡിയോയിൽ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഗോൾഡൻ, പഴയ ഗോൾഡൻ ആ റേറ്റിൽ തരാൻ കഴിയില്ല, കാരണം അത് നമ്മളിൽ കഴിയാറായിട്ടുണ്ട്. കഴിയാറായി കഴിഞ്ഞാൽ അത് നമ്മൾ ഓഫറിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് ഓഫറിൽ കൊടുക്കാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ ഡിമാൻഡിങ് ആയിട്ടുള്ള എന്താ സ്റ്റോൺ ബോൾ. സ്റ്റോൺ ബോൾ നമ്മൾ സ്റ്റോൺ ബോൾ നമ്മൾ ലാസ്റ്റ് ടൈം ഒരു ഇതിന്റെ ചെറുതാണ്, ഒരു സെവൻ എം എം ആ എയ്റ്റ് എം എം അങ്ങനെ കൊണ്ടുവന്നത്. അപ്പൊ അതിന് അഞ്ച് പീസിന് പത്ത് അങ്ങനെ ആ റേറ്റിലാണ് കൊടുത്തോണ്ടിരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാല് പീസിന് പത്ത്. അത്യാവശ്യം വലുപ്പമുള്ളതാണ്, ഒരു ടെൻ എം എം സൈസാണ് വരുന്നത്.
നാല് പീസിന് പത്ത്. നല്ല ഡിസ്കോ ബോൾ മതി.
നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. ബീഡ്സ് ആണ്, ഹോളൊക്കെ ഉള്ളതാണ്. സ്റ്റോൺ ബോൾ എന്ന് പറയും. ഇൻവിസിബിൾ ചെയിൻ ചെയ്യാനും ഹെയർ ബോ ചെയ്യാനും, ഹെയർ ബോയിലൊക്കെ വലുത് വേണമെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണം സൈഡിൽ വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അതിൻ്റെ തന്നെ മിക്സ്ഡ് കളർ.
ഇത് കുറച്ചും കൂടി ചെറുതോ,
ഇത് എയ്റ്റ് എം എം ആണ് സൈസ് വരുന്നത്.
സൈസ് കാണിച്ചു,
രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇതാ എയ്റ്റും ടെന്നും,
നല്ല ഡിഫറൻസ് ഉണ്ട്.
എയ്റ്റും ടെന്നും ആ വരുന്നത്. അപ്പോൾ ഇതിന് അഞ്ച് പീസിന് പത്ത് രൂപ.
ഇതിന് അഞ്ച് പീസിന് പത്ത്.
ഇതൊക്കെ നമുക്ക് പെട്ടെന്ന്, ഇതൊന്നും നമ്മൾ ഒരു ഒരിക്കലും വീഡിയോയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ. പക്ഷെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഐറ്റമാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റാറുമില്ല.
അപ്പൊ അത്രയാണ് അതിന്റെ കളക്ഷൻ.
ഇത്രയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഐപ്പിന്,
ലാസ്റ്റ് അല്ല, ഒന്നും കൂടി വേണം.
പിന്നെ എന്താ കാണിക്കാനുള്ളത്?
ഒരു ബട്ടർഫ്ലൈ
ആ ബട്ടർഫ്ലൈ ഉണ്ട്. ആ നമ്മുടെ ഐപ്പിന്, ഐപ്പിന് അറിയാം, എല്ലാവർക്കും അറിയണ്ടാവും. പത്ത് ഗ്രാം പതിനഞ്ചാണ് offer റേറ്റ്. പത്ത് ഗ്രാം പത്ത്. ഐപ്പിന് മാത്രമേ ഇല്ലൂ, ഹെഡ് പിന്നിന് ഇല്ല കേട്ടോ. ഹെഡ് പിന്ന് നമ്മളതിൽ ഒരുവിധം കഴിയാറായിട്ടുണ്ട്.
ഓഫ്
നമ്മൾ offer ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അതിന് offer ഇടാത്തത്. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ, ഇല്ല ഒന്നും കൂടി ഉണ്ട്, എടുത്തിട്ട് എടുത്തിട്ട് തീരുന്നില്ല.
അത് കാണിക്കാം.
ആ ലാസ്റ്റ് നമ്മുടെ ഫോൺ സ്ട്രിങ്, നമ്മളെ ഫോൺ ചാമല ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളെ ഇത് ഇതാകെ നൂറ് പീസാന്ന് തോന്നുന്നു ഉള്ളത്. ബാക്കിയെല്ലാം സ്റ്റോക്ക് തീർന്നിട്ടേ ഉള്ളത്. ബാലൻസ് വന്നിട്ടുള്ളതാണ്. ഇതും നമ്മൾ offer റേറ്റ് കൊടുക്കുന്നുണ്ട്. പെർ പീസ് രണ്ട് രൂപ, മൂന്ന് രൂപയാണ് നമ്മളെ കാറ്റലോഗിലൊക്കെ മൂന്ന് രൂപയാണുള്ളത്. അപ്പൊ ഇത് നമ്മൾ offer റേറ്റ് പിന്നെ രണ്ട് രൂപ. ഇത് തീരുന്നത് വരെ ഈ offer ഉണ്ടാവും കേട്ടോ, സ്റ്റോക്ക് തീരുന്നത് വരെ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ, ഓർഗൻസ ബട്ടർഫ്ലൈ. ഓർഗൻസ ബട്ടർഫ്ലൈനെ കൊണ്ട് നമുക്ക് ഒരുപാട് ഹെയർ ബോയും ഹെയർ വെയിനും എന്തൊക്കെയോ ഉണ്ട്. അലിഗേറ്റർ ക്ലിപ്പിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് അങ്ങനെ പല ടൈപ്പിലും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. പെയറിന് ഒൻപത് രൂപ.
പേർന്നാണ്
ഓരോന്നെടുത്ത് കാണിച്ചെടുത്ത് ഒന്ന്
ഡബിൾ ലെയറോ രണ്ടെണ്ണം ഉണ്ട്.
അല്ല, അത് ആ ഓർഗൻസ ബട്ടർഫ്ലൈ ഡബിൾ ഡബിൾ ലെയറിലാണ് വരിക.
അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
ഇതൊന്ന് ഒരു ലാവൻഡർ
ഇങ്ങനെ അയ്യോ പെയർ. ഇങ്ങനത്തെ രണ്ട് പെയറിന് ഒരു പെയറിന് അൻപത് രൂപ. അതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വരുന്നത് ഇതെന്തല്ലോ
സെക്കൻഡ് വൺ. ഇത് മിക്സ്ഡ് കളർ, എല്ലാ കളറും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്.
കുറച്ച്
ഓർഗൻസ ബട്ടർഫ്ലൈ ഇങ്ങനെ മടങ്ങിയെന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് അയേൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിൽക്കുന്നതാണ് കേട്ടോ. അത് സ്റ്റഡി ആയിട്ട് നിൽക്കും. ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചൂട് വരുത്തിയാൽ തന്നെ മതിയാവും. ഇത് വരുന്നത് ഒരു പിങ്കും ഗ്രീനൊക്കെ വരുന്നതല്ലേ.
നമുക്ക് ഓറഞ്ചും പിന്നെ ഒരു ഗ്രീൻ ടച്ചിലും വരുന്ന
വീഡിയോയിൽ ഏകദേശം കാണുന്ന അതേ ഒരു കളർ തന്നെയാണ്.
അതേ കളറുണ്ട്. പിന്നെ
പിന്നെ വന്നിട്ടുള്ളത് ഒരു പർപ്പിള്, പുള്ളി പുള്ളി പർപ്പിൾ.
പുള്ളി പുള്ളി
നേരെ
പിങ്കില് പിങ്കല്ലേ ഇത്?
പിങ്ക് അല്ല, ഒരു ലൈറ്റ് ലാവൻഡർ പോലെയുള്ളൊരു കളറാണ്.
പിന്നെ നെക്സ്റ്റ് അതുപോലെ തന്നെ കുറെ കളറ് പച്ചയും നീല്.
അത് ഗ്രീനില് നേരത്തെ കണ്ടതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ വന്നിട്ട് നമുക്ക് കുറെ ആയിട്ടെ. കഴിഞ്ഞ ക്രിസ്മസിന്റെ സമയത്ത് നമ്മൾ സ്റ്റോക്ക് എടുത്തതാണ്. ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ നമുക്ക് പറ്റിയിട്ടില്ല ക്രിസ്മസിന്റെ ഒരു തിരക്കുകൊണ്ട്. ഇതൊരു
ഈ പെയറിന് ഒമ്പത് രൂപയാണ് എല്ലാത്തിനും.
എല്ലാം പേറൊമ്പത് തന്നെ.
ഒരു ഇന്ത്യൻ്റെ ഒരു ഇതുണ്ട് ഫ്ലാഗിന്റെ അല്ലേ?
ഇതൊരു ഗ്രീനും ബ്ലൂ അങ്ങനെ എന്തെല്ലാം വരുന്നുണ്ട്.
ഫ്ലാഗിന്റെ ഇതോ orange blue white green.
ഉം. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ,
Last അല്ല, രണ്ടെണ്ണമില്ലേ?
ലാസ്റ്റ് ഒരു ഗ്രീന്.
അതൊരു ചെറിയൊരു പൂക്കള്.
എല്ലാം നല്ല കാണാൻ രസമുള്ള കളറാണ്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ.
അതായത് പേരിന് അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം offer ജനുവരി ലാസ്റ്റ് മുപ്പത്തൊന്ന് വരെയാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ offer ഉണ്ടാവുന്നതല്ല.
ചില നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, ചാൻസ് കുറവാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. നമ്മളെ വാട്സപ്പിൽ ഇതിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ നോക്കുക, കാരണം ഇതിന്റെ ഒന്നും ഫോട്ടോസ് എടുത്തിട്ടില്ല.
അപ്പോൾ ജനുവരി ഒന്നിനാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി New Year. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.